ആ ശിക്ഷന്മാർ യേശുവിന്റെ അടുക്കെ വന്നു സ്വർഗരാജ്യത്തിൽ ഏറ്റവും ആർന്ന് ചോദിച്ചു അവനൊരു ശിശുവിനെ അടുക്കെ വിളിച്ച് അവരുടെ നടുവിൽ നിർത്തി നിങ്ങൾ തിരിഞ്ഞ ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കേയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നുവെന്ന് പറഞ്ഞു ആകെ ശിശുവിനെ പോലെ തന്നെ താൻ താഴെത്തുന്നവൻ സ്വർഗരാജ്യത്തിൽ ഏറ്റവും വെളിവനാകുന്നു എങ്ങനെയുള്ള വിളസിച്ചു എന്നെ എന്റെ നാമത്തിൽ കൈകൊള്ളുന്നവൻ എന്നെ കൈ എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയ ലോകത്തിന് ആരെങ്കിലും ഇടച്ച വരുത്തിയാലോ അവന്റെ കഴുത്തിൽ വലിയൊരു തിരികല് കെട്ടി അവനെ സൗന്ദര്യത്തിന്റെ ആഴത്തിൽ താഴ്ത്തി കളയുന്നത് അവന് നന്ന് ഇടർച്ച ഏതുവായ ലോകത്തിന് അയ്യോ കഷ്ടം ഇടർച്ച വരുന്നത് ആവശ്യം തന്നെ എങ്കിലും ഇടർച്ച വരുത്തുന്ന മനുഷ്യയോ കഷ്ടം നിന്റെ കയ്യോ കാലോ നിനക്ക് ഇടച്ച ആയാൽ അതിനെ വെട്ടി എറിഞ്ഞ് കളകാം രണ്ടു കൈ കാലമുള്ളവനായി നിത്യാഗ്നിയിൽ വീഴുന്നതിനേക്കാൾ അംഗഹീനായിട്ടോ മുടകനായിട്ടോ ജീവനിൽ കടക്കുന്നത് നിനക്ക് നന്ന് നിന്റെ കണ്ണു നിനക്ക് ഇടർച്ച ആയാൽ അതിനെ ചൂന്നെടുത്തെറിഞ്ഞ് വളക രണ്ടു കണ്ണുള്ളവനായ അഗ്നിതരകത്തിൽ വീഴുന്നതിനേക്കാൾ ഒറ്റക്കണ്ണനായി ജീവനിൽ കടക്കുന്നത് നിനക്ക് നന്ന് ഈ ചെറിയത്തിനെ രുചീകരിക്കാതിരിക്കാൻ കൂഴ്ച ഒഴിവേൻ സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുഖം എപ്പോഴും കാണുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് എന്തു തോന്നു ഒരു മനുഷ്യന് നൂറ് ഇരിക്കട്ടെ അവയിലൊന്ന് തെറ്റി പുഴന്നു പോയാൽ തൊണ്ണൂറ്റൊമ്പതിനെ വിട്ടേറ്റ് തെറ്റിപ്പോയതിനെ മലകളിൽ ചെന്ന് എത്രയും നിലയോ അതിനെ കണ്ടെത്തിയാൽ തെറ്റിപ്പോകാതെ തൊണ്ണൂറ്റൊമ്പതിലും അധികം അതിനെ കുറിച്ച് സന്തോഷിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു അങ്ങനെ തന്നെ ഈ ചെറിയ വിലയിരുത്തൽ നശിച്ചുപോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല നിന്റെ സഹോദരൻ നിന്നോട് വിളിച്ചാൽ നീ ചെന്ന നീ മാത്രം ഉള്ളപ്പോൾ കുറ്റമാന ബോധം വരുത്തുക അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി രണ്ടു മൂന്ന് സാക്ഷികളായാൽ സകല കാര്യവും ഉറപ്പാക്കേണ്ടത് ഒന്ന് രണ്ടുപേരെ കൂട്ടിക്കൊണ്ട് ചെല്ലുക അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയോട് അറിയിക്ക സഭയും കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് പുറഞ്ചാതിക്കാരനും സുഖകാരനും എന്നുപോലെ ഇരിക്കട്ടെ നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടുപേർ യാദിക്കുന്ന ഏതു കാര്യത്തിലും ഐക്യമത്യപ്പെട്ടാൽ അത് സ്വർഗസ്തനായ എന്റെ പിതാവങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കും രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു അപ്പോൾ പത്രോസ അവന്റെ അടുക്കൽ വന്ന് കർത്താവെ സഹോദരൻ എത്ര വട്ടം എന്നോട് വിളിച്ചാൽ ഞാൻ ക്ഷമിക്കണം ഏഴ് വട്ടം മതിയോ യേശു അവനോട് ഏഴുവട്ടമല്ല ഏഴ് എഴുപത് വട്ടം എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു സ്വർഗരാജ്യൻ തന്നെ ദാസന്മാരുമായ കണക്ക് തീർപ്പാൻ ഭാവിക്കുന്ന ഒരു രാജാവിനോട് സദൃശ്യം അവൻ കണക്ക് നോക്കി തുടങ്ങിയപ്പോൾ പതിനാരം കാലന്ത് കടംപട്ടവരുത്തിനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു അവന് വീട്ടുവാൻ വകയിലാകിയാൽ അവന്റെ യജമാനൻ അവനെയും ഭാര്യയും മക്കളെയും അവനുള്ളതൊക്കെയും വെറ്റ് കടം തീർപ്പാൻ കൽപ്പിച്ചു അതുകൊണ്ട് ആ ദാസൻ വീണ് അവനെ നമസ്കരിച്ചു യജമാനനെ എന്നോട് ക്ഷമ നേണമേ ഞാൻ സകലവും തന്നു തീർക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ആ ദാസന്റെ യജമാനൻ മനസ്സലിഞ്ഞ് അവനെ വിട്ടയച്ച് കടവും വിളച്ചു കൊടുത്തു ആ ദാസൻ പോകുമ്പോൾ തനിക്ക് നൂറ് വെള്ളിക്കാഴ്ച കടംപെട്ട ഒരു കൂട്ടുദാസനെ കണ്ട് തൊണ്ടയ്ക്ക് പിടിച്ചു നീക്കി നിന്റെ കടം തീർക്ക എന്ന് പറഞ്ഞു അവന്റെ കൂട്ടുദാസൻ എന്നോട് ക്ഷമ നേണമേ ഞാൻ തന്നു തീർക്കാമെന്ന് അവനോട് അപേക്ഷിച്ചു എന്നാൽ അവൻ മനസ്സിലാതെ ഉടനെ ചെന്ന് കടം വീട്ടുവോളം അവനെ തടവിലാക്കിച്ചു ഈ സംഭവിച്ചത് അവന്റെ കൂട്ടുദാസന്മാർ കണ്ടിട്ട് വളരെ ദുഃഖിച്ചു ചെന്ന് സംഭവിച്ചതൊക്കെയും യജമാനെ ബോധിപ്പിച്ചു യജമാനൻ അവനെ വിളിച്ചു ദുഷ്ടദാസനെ നീ എന്നോട് അപേക്ഷിക്കാൻ ഞാൻ ആ കടമൊക്കെയും വിളച്ചു തന്നുവല്ലോ എനിക്ക് നിന്നോട് കരണ തോന്നിയത് പോലെ നിനക്കും കൂട്ടുദാസനോട് കറണ തോന്നേണ്ടതല്ലയോ എന്ന് പറഞ്ഞു അങ്ങനെ യജമാനൻ കോപിച്ച് അവൻ കടമൊക്കെയും തീർക്കുവോളം അവനെ രണ്ണിപ്പിക്കുന്നവരുടെ കയ്യിൽ ഏൽപ്പിച്ചു നിങ്ങൾ ഓരോരുത്തൻ സഹോദരനോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാഞ്ഞാൽ സർഗസ്സനായ എൻറെ പിതാവ് അങ്ങനെ തന്നെ നിങ്ങളോടും ചെയ്യും